ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഗൗതം വല്യമ്മനോട് സംസാരിക്കുകയാണ്. വല്യമ്മ പറയുന്നു, നീയും പിങ്കിയായിട്ടുള്ള വിവാഹം നടത്തണം, എന്താണേലും നടത്തിയേ പറ്റൂ. അപ്പോൾ ഗൗതം ഇതിന് സമ്മതിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ ലക്ഷ്മി പറയുകയാണ്, പിങ്കി നിനക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചവളാണ് ഗൗതം, നീ അത് മറക്കരുതെന്ന്. പിന്നീട് ലക്ഷ്മി ചോദിക്കുകയാണ്, മറ്റന്നാത്തെ കാര്യം നിനക്ക് ഓർമ്മയുണ്ടോയെന്ന്. അപ്പോൾ ഗൗതം എന്താണെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നീ അത് മറക്കും, നിനക്കതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. മറ്റന്നാളാണ് നീയും പിങ്കിയും തമ്മിലുള്ള വിവാഹ ദിവസം, അതായത് സാങ്കല്പിക വിവാഹ ദിവസം നന്ദുവിനെ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ വല്യമ്മ പറയാണ്, അതൊരു വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് നമുക്കിവിടെ ആഘോഷിക്കണം, അതിഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കണം, നന്ദനെയും മകളെയും ഇവിടെ വിളിച്ചു വരുത്തണം. അപ്പോൾ ഗൗതം ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഗൗതം ചിന്തിക്കുകയാണ്, നന്ദനോട് പകരം വീട്ടാനുള്ള അവസരം ഇത് തന്നെയാണ്, അവളെ ചെയ്തതിനൊക്കെ പ്രാദേശികമായിട്ട് ഞാൻ ഇത് തന്നെ ചെയ്യണം. അങ്ങനെ ഗൗതമും വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷമാക്കാൻ സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ ലക്ഷ്മിയും വലിയമ്മയും പാടെ പിങ്കിമോളെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ പിങ്കിനോട് ചോദിക്കുകയാണ്, മറ്റന്നാളത്തെ കാര്യം വല്ലതും അറിയോ? അപ്പോൾ പിങ്കി ചെറു പുഞ്ചിരിയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അത് മറക്കാൻ കഴിയുമോ, അവളത് ഓർത്ത് വെച്ചിട്ടുണ്ടാവും എന്ന് പറയുകയാണ് ലക്ഷ്മി. അങ്ങനെ പിങ്കി മോളോട് പറയണം, മറ്റന്നാൾ ഞങ്ങളിത് ആഘോഷമാക്കാൻ വിചാരിച്ചിട്ടുണ്ട് നിങ്ങളെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ പിങ്കി വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ നിൻ്റെ വിഷമം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, ഗൗതം ഇതിനോട് സമ്മതിക്കുമെന്നല്ലേ, ഗൗതമൊക്കെ സമ്മതിച്ചോ, നീ അത് കരുതിയിട്ട് വിഷമിക്കേണ്ടെന്ന് പറയാണ്. അങ്ങനെ വല്യമ്മ പറയാണ്, നന്ദയും ഗൗതമും ഇനി ഒരിക്കലും ഒന്നിക്കരുത്, അവരിടക്കിടക്ക് കാണുന്നത് ശരിയാവില്ല, ഗൗതം ഒരു ലോല ഹൃദയനാണ്, എപ്പോൾ വേണമെങ്കിലും നന്ദയെ ഇനിയും സ്നേഹിക്കാമെന്ന്. അപ്പോൾ പിങ്കി ഒന്ന് ഭയക്കുന്നുണ്ട്. പിന്നെ ലക്ഷ്മി പറയണ, ആ മാരണം ഇവൻ്റെ ജീവിതത്തിൽ നിന്ന് പോകണമെങ്കിൽ ഇതന്നെയുള്ള ഒരു മാർഗം. ഇത് ഞങ്ങൾ രണ്ടാളും ആസൂത്രണം ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്, ഇതിൽ നന്ദയും പങ്കെടുക്കണം, അതിനുവേണ്ടി നീ ക്ഷണിക്കണമെന്ന് വല്യമ്മ പിങ്കിനോട് അഭ്യർത്ഥിക്കുകയാണ്. പിങ്കിയാണെങ്കിൽ ഞാൻ അവളെ വിളിക്കാമെന്ന് അവരോട് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഗൗതം എന്താ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഗൗതമിൻ്റെ യൂണിഫോം അവിടെ മടക്കി വെച്ചിരുന്നു, അത് കാണാനില്ല, അത് എവിടെയെന്ന് നോക്കുമ്പോൾ ആരും പറയുന്നില്ല. അങ്ങനെ അത് നന്ദുട്ടൻ എടുത്തിട്ട് ഇട്ടിരിക്കുകയാണ്. ഗൗതമിന് അതൊരുപാട് സന്തോഷമാവുന്നു. ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇവൻ ഓരോന്ന് കാട്ടിക്കൂട്ടാൻ തുടങ്ങിയിരിക്കുന്നു, ഇവനൊന്ന് നിയന്ത്രിക്കണം എന്ന് മോഹിനി പറയാണ്. ചെറിയ വായിൽ വലിയ വർത്താനം പറയുന്നത് കേട്ടിട്ട് നിങ്ങളൊക്കെ ചിരിച്ചോളൂ, ഇവന് കുറച്ചും കൂടിയും കഴിഞ്ഞാൽ നിങ്ങളുടെ റിവോൾവർ എടുത്തിട്ട് വെടി വെക്കില്ല എന്ന് ആര് കണ്ടു, ഇവൻ അതും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ഒന്ന് പേടിപ്പിക്കുകയാണ്. അങ്ങനെ ആ സീൻ അവിടെ കട്ടാവുകയാണ്. അപ്പോഴാണെങ്കിൽ പിങ്കി നന്ദയ്ക്ക് വിളിക്കുന്നുണ്ട്, നാളെ ഇവിടെ ഒരു പരിപാടിയുണ്ട്, നന്ദ കൂടി വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിങ്കി വിളിക്കുകയാണ്. അപ്പോൾ നന്ദ ആരുടെ പരിപാടിയാണ്, എന്തെങ്കിലും ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടോ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന് പറയുമ്പോൾ നന്ദ ആകെ ഷോക്കാവുകയാണ്. ഇതോടെ സീരിയൽ അവസാനിക്കുകയാണ്.